റഷ്യയിലുണ്ടായ കനത്ത ഭൂകമ്പത്തെ തുടർന്ന് വീണ്ടും സജീവമായി ക്രഷ്നിന്നിക്കോവ് അഗ്നിപർവ്വതം. അറുന്നൂറ് വർഷത്തിന് ശേഷമാണ് അഗ്നിപർവ്വതം പുകയാൻ തുടങ്ങിയിരിക്കുന്നത്. ആറായിരം മീറ്ററോളം അഗ്നിപർവ്വതത്തിൽ പുക ഉയർന്നതായും റഷ്യയുടെ അടിയന്തര സേവന മന്ത്രാലയം അറിയിച്ചു.
ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് എട്ട് ദശാംശം എട്ട് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂകമ്പം കാംചക്കയിൽ റിപ്പോർട്ട് ചെയ്തത്. ഭൂകമ്പത്തെ തുടർന്ന് സുനാമി റഷ്യയുടെയും ജപ്പാന്റെയും തീരങ്ങളിൽ ആഞ്ഞടിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അഗ്നിപർവ്വതം സജീവമായി തുടങ്ങിയിരിക്കുന്നത്. ക്രഷ്നിന്നിക്കോവ് അഗ്നിപർവ്വതമാണ് അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ പുകയാൻ ആരംഭിച്ചിരിക്കുന്നത്. അഗ്നിപർവ്വതം സജീവമായതിനെ തുടർന്ന് ആറായിരം മീറ്ററോളം ഉയരത്തിൽ പുകപടലങ്ങൾ ഉയർന്നിട്ടുണ്ട്. വിമാനങ്ങൾക്ക് വെല്ലുവിളിയുള്ളതിനാൽ ഓറഞ്ച് ഏവിയേഷൻ കോഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഗ്നിപർവ്വതങ്ങളുടെ സാന്നിധ്യം സംബന്ധിച്ചുള്ള മുന്നറിയിപ്പാണ് ഓറഞ്ച് കോഡ്. സമുദ്രത്തിൽ ശക്തമായ അലയൊലിയുണ്ടാക്കിയതിന് പിന്നാലെയാണ് പർവ്വത മേഖലകളിലും ഭൂകമ്പത്തിന്റെ ആഘാതങ്ങളുണ്ടാകുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറ് മീറ്റർ ഉയരത്തിലാണ് ക്രഷ്നിന്നിക്കോവ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.